Hi, hello dear friends, welcome back to Aurora. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള അജ്രക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന എ ലൈൻ കുർത്തീസാണ്. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല എലഗന്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്ലാസി ഔട്ട്ഫിറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ചാർട്ടിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുർത്തിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ്. ആ അജ്രക്കിന്റെ ആ ഒരു പ്രിന്റ് നല്ല ഭംഗിയായിട്ട് വരാൻ പരുവത്തിനുള്ള നല്ലൊരു കളറാണ് ഈ ഒരു ഇൻഡിഗോ ബ്ലൂ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ഇൻഡിഗോ ബ്ലൂ ഈ അജ്രക്കിൽ വരുമ്പോൾ ഭയങ്കര ഫേവറേറ്റുമാണ്. പിന്നെ ഇതിന്റെ ഈ കുർത്തിയുടെ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കോളറായിട്ടാണ്. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രസ് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ക്ലോസ്ഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. സ്ലീവ്സ് വരുന്നത് ഒരു 20 ഇഞ്ചസോളം ലെങ്ത്തിലുള്ള സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെംപോർഷന് മുമ്പായിട്ട് ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ മിഡിൽ സ്ലിറ്റഡ് ആയിട്ടാണ് ഈ എലൈൻ കുർത്തി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മിഡിൽ പോർഷനിലേക്ക് സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തിയുടെ ഒരു ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ക്ലാസി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൈസസ് എക്സ്ട്രാ സ്മോൾ മുതൽ 5XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് നമ്മൾ വേണ്ടവർക്ക്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. ലൈനിങ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ നേവി ബ്ലൂ ഷെയ്ഡിലാണ്. കുർത്തിയുടെ ഡീറ്റെയിൽസ് എല്ലാം സെയിം ആണ്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്. മിഡിൽ സ്ലിറ്റോട് കൂടിയിട്ടുള്ള ഒരു എ ലൈൻ പാറ്റേൺ. അതിന്റെ നെക്ക് വരുന്നത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കോളർ നെക്കായിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രസ് ബട്ടൺസ് ആണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് 20 ഇഞ്ചസ് ലെങ്ത്തിലുള്ള സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിന് തൊട്ട് മുമ്പായിട്ട് ലേസ് ഡീറ്റെയിലിംഗും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കുർത്തിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഈ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ 5XL വരെയുള്ള സൈസസിലാണ്. കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 799 മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വീണ്ടും വീണ്ടും പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം വീണ്ടും വരുന്നത് വരെ ബൈ.